വളരെ എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ക്യൂട്ടായിട്ടുള്ള ട്രഡീഷണൽ ഹെയർ സ്റ്റൈൽ നോക്കിയാലോ? അതും ഒന്നല്ല, 5 Hair styles ആണ് നമ്മളിന്നിവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. നമ്മളുടെ ഓണമൊക്കെ അല്ലേ ഇപ്പോൾ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഹെയർ സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഹെയർ സ്റ്റൈൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഹെയർ സ്റ്റൈൽ നോക്കി നോക്കാം അല്ലേ. അപ്പോൾ ട്രഡീഷണൽ ലുക്കിലേക്ക് പറ്റിയിട്ടുള്ള ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഹെയർ സ്റ്റൈൽ വന്നിട്ട് ഇങ്ങനെ സെൻറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ Hair. എന്നിട്ട് രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ കുറച്ചേച്ചെ Hair എടുക്കുക. ഇങ്ങനെ നമ്മൾ സെൻറ്റർ എടുത്തതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും കുറച്ചേച്ചെ Hair എടുത്തിട്ട് അത് ആ എടുത്ത Hair ജസ്റ്റ് ഒന്ന് ഞാൻ ബൺ ചെയ്ത് വെക്കുന്നുണ്ട്. ശരിക്കുണ്ടല്ലോ, ഞാനിങ്ങനെ ബൺ ചെയ്ത് വെച്ച സമയത്ത് എനിക്ക് എന്നെ കണ്ടിട്ട് തന്നെ ചിരി വരുന്നു. അപ്പം എന്തായാലും നിങ്ങൾക്കും ചിരി വരുന്നുണ്ടാവൂലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്തതിന് ശേഷം പിന്നെ നമ്മളുടെ ഈ ഒരു ബാക്ക് വശത്തെ Hair ഉണ്ടല്ലോ, അതിങ്ങനെ കുറച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഞാൻ പറയുന്നത് എന്തായാലും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അല്ല ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. കാരണം എനിക്ക് ഇങ്ങനെയല്ലേ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ മതിയേ. അപ്പോൾ ഇങ്ങനെ Hair എടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കുക. ബാക്ക് വശത്ത് നിന്ന് ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പൊന്തൽ പോലെ ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഭയങ്കര അമർന്ന് കെടുക്കാതെ, അമർന്ന് കെടുക്കാനായിട്ട് ഒന്നും കൂടി വൃത്തിയായിട്ടുണ്ടാവും ഇങ്ങനെ ഒന്ന് പൊങ്ങി നിൽക്കണ സമയത്ത്. അപ്പോൾ അങ്ങനെ ഒരു പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും നമ്മൾ ആ ബാക്കിലായിട്ട് ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കണ സമയത്ത്. ഇങ്ങനെ നല്ല ഇങ്ങനെ കോമ്പ് ചെയ്യല, ഇങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശായിട്ട് കോമ്പ് ചെയ്യില്ലേ അതേപോലെ. എന്നിട്ട് അവിടെ സ്ലൈഡ് കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ രണ്ട് ഭാഗമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന Hair ഉണ്ടല്ലോ, അതിലത്തെ ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ രണ്ട് ലെയറായിട്ട് എടുക്കാം. എന്നിട്ടിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ എന്താ പറയുക, പിരിച്ചു കൊടുക്കാം. എന്നിട്ട് അടുത്ത ലെയർ എടുക്കുക, അതിൽ നിന്ന് തന്നെ അടുത്ത ലെയർ എടുക്കുക, എന്നിട്ട് അതും കൂടിയിട്ട് ഇങ്ങനെ പിരിക്കുക. പിന്നെ അടുത്ത ലെയർ എടുക്കുക, വീണ്ടും പിരിക്കുക. അങ്ങനെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, നമ്മളിങ്ങനെ മെടഞ്ഞെടുക്കണ പോലെ തന്നെ, പക്ഷെ 3 ലെയറായിട്ടല്ല, ഇങ്ങനെ കുറച്ച് ലെയർ എടുത്തിട്ട് ആ മടക്കിയിൽ കൂടെ കൂട്ടത്തിൽ മടക്കുക, എന്നിട്ട് അടുത്ത ലെയർ എടുക്കുക, അങ്ങനെ മടക്കുക, അങ്ങനെ ആയിട്ട് മടക്കി മടക്കി കൊണ്ടുവരിക കേട്ടോ. ഓക്കെ, അപ്പം ഞാനിത് ഫുള്ളായിട്ട് ഇങ്ങനെ പിരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടൈറ്റിൽ പിടിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ ലൂസാക്കുമ്പോൾ ലൂസായിട്ട് വരില്ല. അപ്പോൾ ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുത്തിട്ട് നമ്മൾ ബാക്കിലായിട്ട് ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ, അവിടെ ആയിട്ട് നമ്മൾ ഈ നമ്മളുടെ ആ ഒരു സ്ലൈഡ് കുത്തിയിട്ടുള്ള ഓട്ടോമാറ്റിക് നമ്മൾ ആ ബാക്കിൽ നിന്ന് കുറച്ച് ലെയർ എടുത്തിട്ട് സ്ലൈഡ് കുത്തിയിട്ടുണ്ടല്ലോ, അതിൻ്റെ താഴത്തായിട്ട് നമ്മൾ ക്രാബ് ചെയ്ത് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താഴത്തായിട്ട് ജസ്റ്റ് ഇപ്പോൾ ഒന്ന് സ്ലൈഡ് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജസ്റ്റ് ക്രാബ് ചെയ്ത് വെച്ചാലും മതി. അപ്പോൾ ഞാൻ ആ സ്ലൈഡ് ചെയ്ത് വെച്ചതിൻ്റെ താഴത്ത് ക്രാബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് വശം കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും, നല്ല ഭംഗിയായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ മുല്ലപ്പൂവ് അങ്ങനെയൊക്കെ വെക്കണ സമയത്ത് ആ ഒരു എന്താ പറയുക, ആ ക്രാബ് ചെയ്തതിൻ്റെ അവിടെ വെക്കണ സമയത്ത് നല്ല വൃത്തിയായിട്ടുണ്ടാവും. അപ്പം ഞാനിതേ അപ്പുറത്തെ സൈഡും ഇങ്ങനെ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ക്രാബ് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, ലൂസാക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. നല്ല അമർന്നിരിക്കണ സമയത്ത് നമ്മളുടെ ഫേസിലേക്ക് അത് ഭംഗി ഉണ്ടാവില്ല. ചിലരുടെ ഫേസ് അമർന്നിരിക്കണ Hair സ്റ്റൈൽ ഭംഗി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഫേസിലേക്ക് ഒട്ടും ഭംഗി ഉണ്ടാവാറില്ല കേട്ടോ. ഇങ്ങനെ Hair ഇങ്ങനെ അമർന്നിരിക്കണ സമയത്ത് ഇങ്ങനെ അമിഞ്ഞിരിക്കുക പറയില്ലേ, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഫേസിലേക്ക് ഭംഗി ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒക്കെ ഒന്ന് ലൂസാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ ആ ഒരു കൊമ്പ് പോലത്തെ Hair ഉണ്ടല്ലോ, മിക്ക ലേഡീസിനും ഉണ്ടായിരിക്കും അങ്ങനത്തെ Hair. അങ്ങനത്തെ Hair ഇല്ലാത്തവരൊക്കെ അപൂർവമാകും. കാരണം എന്തെങ്കിലും Hair സ്റ്റൈൽ കെട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവും നമ്മൾ ഓട്ടോമാറ്റിക് നമ്മളങ്ങോട്ട് ആ Hair ഇങ്ങനെ എടുത്ത് പുറത്തേക്ക് ഇടുക അല്ലേ. അപ്പോൾ ഇതേ മുല്ലപ്പൂ നല്ല മണമുണ്ട്, ചുമ്മാതെ കേട്ടോ. ഇത് നമ്മൾ മീഷോന്നാ തോന്നുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മീഷോന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് ഇത്, പ്ലാസ്റ്റിക്കിൻ്റെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ Hair വെക്കണ സമയത്ത് ഫ്രണ്ട് പോർഷനിൽ നിന്ന് ഇതേപോലെ എടുത്ത് Hair വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അമർത്തി ടൈറ്റ് ആക്കിയിട്ട് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ടൈറ്റായിട്ട് വെക്കണ സമയത്ത് ഒന്നും കൂടിയും എന്താ വൃത്തി ഉണ്ടാവില്ല. ഒന്ന് അമിഞ്ഞിങ്ങനെ ഇരിക്കണ സമയത്ത് Hair ബാക്കിലേക്കായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണ സമയത്ത് ഒന്ന് ലൂസാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. Hair നമ്മൾ മുല്ലപ്പൂ നമ്മൾ ബാക്കിലേക്കും കുറേം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കി പോർഷനും ബാക്കിലേക്കും വന്നു കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. പക്ഷെ ഞാനിപ്പോൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇങ്ങനെ കുറച്ച് മാത്രം ഉള്ളപ്പോഴും കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഫസ്റ്റ് Hair സ്റ്റൈൽ ഇതാണ്. നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. നല്ല എന്താ പറയുക, ഒരു സിമ്പിളായിട്ടുള്ള നമുക്ക് എന്നാൽ നല്ല രസമായിട്ടുള്ള ഒരു Hair സ്റ്റൈലാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് Hair സ്റ്റൈൽ വന്നിട്ട് ഇതേ ഈ ഒരു Hair സ്റ്റൈലാണ്. ഇനി നമുക്ക് സെക്കൻഡ് Hair സ്റ്റൈൽ നോക്കി നോക്കാം കേട്ടോ. ഇനി നമ്മളുടെ സെക്കൻഡ് Hair സ്റ്റൈൽ വന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ച Hair സ്റ്റൈലുമായിട്ട് ഏകദേശമൊക്കെ സാമ്യമുണ്ട് കേട്ടോ ഇതിനും. നേരത്തെ നമ്മൾ സെൻറ്റർ പോർഷനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് സൈഡാണ് കേട്ടോ എടുക്കുന്നത്. കുറേ പേർക്ക് സൈഡ് എടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ചിലവരുടെ ഫേസിലേക്ക് കൂടുതൽ ഭംഗി ഉണ്ടാവുക സൈഡാവും, ചിലവരുടെ സെൻറ്റർ പോർഷൻ എടുക്കണമായിരിക്കും കൂടുതൽ ഭംഗി ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള Hair സ്റ്റൈൽ ഇതിൽ തിരഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാ ചേരുന്നത് അത് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സെൻറ്ററല്ല സൈഡ് പോർഷനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു പിരിച്ചെടുക്കണ Hair സ്റ്റൈലില്ലേ, അതേപോലെ ഇത് നമ്മൾ ഓരോ ലെയറായിട്ട് പിരിക്കുക, എന്നിട്ട് മറ്റേതുമായിട്ട് കൂട്ടിച്ചേർക്കുക. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കണ്. ഒരു നമ്മൾ first hair style first layer എടുത്തിട്ട് നമ്മളത് പിരിക്കുക, പിന്നെ അടുത്ത ലെയർ എടുക്കുക, അത് പിരിക്കുക, എന്നിട്ട് ഇതിന് കൂടി ജോയിൻ ചെയ്യുക, എന്നിട്ട് അടുത്ത ലെയർ എടുത്ത് പിരിക്കുക, ജോയിൻ ചെയ്യുക. അങ്ങനെ അങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുന്നിട്ട് നമ്മളിത് അങ്ങനെ പിരിച്ചെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി നേരത്തെ കാണിച്ചതിനേക്കാളും ഒന്നും കൂടി ഡിഫറെൻ്റ് ആയിരിക്കും. ഒന്നും കൂടി ഇങ്ങനെ എന്താ പറയുക, പിരി പിരി പോലെ കിടക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി വൃത്തിയിൽ കിടക്കും. നേരത്തെയും ഭംഗിയുണ്ട്, പക്ഷേ ഇത് വേറെ സ്റ്റൈൽ പോലെ കിടക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പിരിച്ച് പിരിച്ചെടുത്തിട്ട് ഞാനിതേപോലെ മൊത്തത്തിൽ പിരിച്ചെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് പിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ക്രാബോ സ്ലൈഡോ എന്ത് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളത് എന്താ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചെങ്കിൽ അത് നമ്മൾ ബാക്കിലായിട്ട് കുത്തി വെക്കാം. എന്നിട്ട് നമ്മളുടെ ആ ഒരു കൊമ്പ് രണ്ടെണ്ണം എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ബാക്കിലേക്ക് ഇങ്ങനെ മുല്ലപ്പൂ വെക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ക്യാമറയിൽ കാണാനും കൂടി വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ മുല്ലപ്പൂ വെക്കണമെന്നുള്ളൂ കേട്ടോ. നമ്മൾ ബാക്കിലായിട്ട് വെക്കുന്നതും നല്ല ഭംഗി തന്നെയാണ്, നല്ല ക്യൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ സെക്കൻഡ് ഹെയർ സ്റ്റൈൽ വന്നിട്ട്. എന്തെളുപ്പമല്ലേ നമ്മുടെ ഈ ഒരു Traditional hair styles ഒക്കെ വെറും 2 മിനിറ്റ് ഒന്നും എടുത്തിട്ടുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളുടെ മൂന്നാമത്തെ ഹെയർ സ്റ്റൈൽ വന്നിട്ട് ഞാനിങ്ങനെ സെൻട്രലിൽ നിന്ന് കുറച്ച് Hair എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് Hair എടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്നും കൂടി പൊങ്ങിയിട്ട് നിൽക്കും, നല്ലതല്ല എന്നാൽ അല്ല അമിങ്ങി കെടുക്കാതെ നിൽക്കും. എന്നിട്ട് ഞാനിവിടെ സ്ലൈഡ് കുത്തുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു രണ്ട് സൈഡിൽ നിന്നും കുറച്ച് ലെയർ എടുത്തിട്ട് ഞാനിങ്ങനെ നേരത്തെ കാണിച്ച പോലെ തന്നെ ഫസ്റ്റ് കാണിച്ച പോലെ ആ ഒരു പിരിച്ച് വെക്കണ ഒരു ഹെയർ സ്റ്റൈലില്ലേ അത് തന്നെ ഇതിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ട്രഡീഷണൽ ലുക്കിലേക്ക് എന്താ പറയുക, നമ്മൾ എപ്പോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് ആ ഒരു പിരിച്ച് വെക്കുന്ന, ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിരിച്ച് വെക്കുന്ന ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ഇതേപോലെ സാരി ഐറ്റംസോ അങ്ങനത്തെ കോസ്റ്റ്യൂമിലേക്കൊക്കെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് ഇങ്ങനെ പിരിച്ചിട്ട് വരുന്ന ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ കെട്ടുന്ന സമയത്തും വേറെ ആൾ അങ്ങനെ കെട്ടിയിട്ട് കാണുന്ന സമയത്തും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവാറുണ്ട്. ഓക്കെ, അപ്പം നമ്മളിത് ഒരു ലെയർ രണ്ട് ലെയർ എടുത്തിട്ട് ഇങ്ങനെ പിരിച്ച് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക, അടുത്ത ലെയർ എടുക്കുക, ട്വിസ്റ്റ് ചെയ്യുക, അടുത്ത ലെയർ എടുക്കുക, ട്വിസ്റ്റ് ചെയ്യുക, അങ്ങനെയായിട്ട് നമ്മൾ ക്രാബ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് ലൂസാക്കി വെക്കുക കേട്ടോ, ടൈറ്റാക്കി വെക്കാതെ ലൂസാക്കി വെക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ അനദർ ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇതല്ല നമ്മൾ ഉദ്ദേശിച്ച് വന്നത്. പക്ഷേ ഇങ്ങനെയും ഹെയർ സ്റ്റൈൽ ചെയ്യാം. ഈ ഒരു ഹെയർ സ്റ്റൈലിൽ നമുക്ക് ഇനി മുല്ലപ്പൂ വെക്കാം. പക്ഷെ ഞാനിപ്പോൾ വേറൊരു ഹെയർ സ്റ്റൈലാണ് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളിതേപോലെ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്കൊക്കെ Hair ഇട്ടിട്ട് ഇഷ്ടമുള്ളവരുണ്ടാവും ഈ ഒരു ട്രഡീഷണൽ ലുക്കിലേക്ക് അല്ലേ. അപ്പോൾ എനിക്കും ഇടയ്ക്ക് ഇഷ്ടം കേട്ടോ ഇങ്ങനെ ഫ്രണ്ടിലേക്കായിട്ട് Hair ഇട്ടിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് ലെയറായിട്ട് എടുത്തിട്ട് ഇങ്ങനെ നാല് മടച്ചൽ എന്ന് പറയില്ലേ ഇതിന്, നാല് മടച്ചൽ, അതേപോലെ ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് Hair എടുത്തിട്ട് അപ്പുറത്തേക്ക് എടുക്കുക, അപ്പുറത്തുനിന്ന് കുറച്ച് Hair എടുത്തിട്ട് ഇപ്പുറത്തേക്ക് എടുക്കുക, അങ്ങനെ ഇങ്ങനെ Hair ഞാനിപ്പോൾ കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശായിട്ട് Hair എടുത്തിട്ട് നമുക്കിത് മെടഞ്ഞെടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ഫുൾ സ്ലീവ് ഒക്കെ ഉണ്ടാവില്ലേ ട്രഡീഷണൽ ലുക്കിലേക്ക് നമ്മുടെ ബ്ലൗസ് ഫുൾ സ്ലീവ് ഉള്ളതൊക്കെ, അതിലേക്കൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് Hair ഇടുന്നത്, ഇങ്ങനെ ഫ്രണ്ട് പോർഷനിൽ Hair ഇടുന്നത് നല്ല ഭംഗിയായിട്ടുണ്ടാവില്ലേ. എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഹെയർ സ്റ്റൈലാണ് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് Hair എടുക്കുക എന്നുള്ളത്.
അപ്പോൾ ഇതേപോലെ ഞാൻ മെടഞ്ഞെടുത്തിട്ട് ഇങ്ങനെ മുല്ലപ്പൂ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മുല്ലപ്പൂ ആയ കാരണമാണ് നമുക്കത് കുറച്ചൊരു ബോറായിട്ട് തോന്നണത്, കാരണം ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെ തോന്നണത്. പക്ഷെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ശരിക്കുള്ള മുല്ലപ്പൂ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി തിക്ക് ഉണ്ടാവും, ഒന്നും കൂടി കൂടുതൽ ഉണ്ടാവുമല്ലോ, ഇത്ര കുറച്ചാവില്ലല്ലോ നമ്മൾ വാങ്ങിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ എന്താ പറയുക ലെയർ ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ടാവും. അപ്പോൾ അതൊരു വേറൊരു ലുക്ക് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്ലാസ്റ്റിക് ആയ കാരണമാണ് എനിക്ക് ഒന്നും കൂടി ഭംഗിയില്ലാത്ത രീതിയിൽ നിൽക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഒറിജിനൽ മുല്ലപ്പൂക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നീളത്തിൽ നമ്മൾ ചെയ്യണ സമയത്ത് ഒന്നും കൂടി നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളുടെ തേർഡ് ഹെയർ സ്റ്റൈൽ വന്നിട്ട്. ഇനി ഫോർത്ത് ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് മതി നമുക്കിത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സെൻറ്റർ പോർഷനായിട്ട് നമ്മൾ Hair എടുത്തതിന് ശേഷം ഇതേപോലെ Hair എടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ചീകി കൊടുക്കുക, ഇങ്ങനെ പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചീകി കൊടുക്കുക. എന്നിട്ട് ഞാൻ അവിടെ സ്ലൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല ബാക്കിലേക്കായിട്ടല്ല സ്ലൈഡ് ചെയ്ത് കൊടുക്കേണ്ടത്, സൈഡിലേക്കായിട്ട് വേണം സൈഡ് നമ്മുടെ സ്ലൈഡ് നമ്മുടെ ക്ലിപ്പ് എന്താ നമ്മുടെ സ്ലൈഡ് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അടുത്ത സൈഡും അതേപോലെ തന്നെ ചെയ്യുക. രണ്ടും കൂടിയിട്ട് ജോയിൻറ്റ് ചെയ്യരുത് കേട്ടോ. ആ ഒരു നമ്മുടെ ആ ഒരു സെൻറ്റർ പോർഷൻ അങ്ങനെ കാണുന്ന രീതിയിലേക്ക് രണ്ടും സൈഡായിട്ട് നമ്മൾ സ്ലൈഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ല അമിങ്ങി നിൽക്കുന്നില്ല നമ്മൾ ആ ഒരു കോമ്പ് ചെയ്ത കാരണം. ഇനി നമ്മളുടെ മുടി ഇതാ രണ്ട് കൊമ്പൊക്കെ ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഈ ഒരു ഹെയർ സ്റ്റൈൽ. നല്ല സിമ്പിളല്ലേ, എന്നാൽ നല്ല ക്യൂട്ടുമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഹെയറിൽ സ്ട്രൈറ്റോ അല്ലെങ്കിൽ ഗ്രിം ചെയ്യണൊക്കെ സമയത്ത് നല്ല ഭംഗിയിൽ ഒന്നും കൂടി നല്ല വൃത്തിയിൽ അവിടെ സ്റ്റഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒന്നും കൂടി നല്ല ഭംഗിയിൽ നിൽക്കും ഈ ഒരു ഹെയർ സ്റ്റൈൽ കിട്ടണ സമയത്ത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു മിനിറ്റ് തികച്ചെടുത്തിട്ടുണ്ടാവില്ല ഈ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫോർത്ത് ഹെയർ സ്റ്റൈൽ വന്നിട്ട് കേട്ടോ. ഇനി നമ്മളുടെ ഫിഫ്ത്ത് ഹെയർ സ്റ്റൈലാണ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ലാസ്റ്റ് ഹെയർ സ്റ്റൈല്, നമ്മുടെ അഞ്ചാമത്തെ ഹെയർ സ്റ്റൈല്. ഓക്കെ, അപ്പം നമ്മൾ ഇതേപോലെ കുറച്ച് Hair എടുക്കുക, കുറച്ചധികം ഇങ്ങനെ എടുക്കുക കേട്ടോ. എന്നുവെച്ചാൽ നല്ല എടുക്കരുത്, നമുക്കത് ബൺ ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ കുറച്ച് Hair എടുത്തതിന് ശേഷം നമ്മളത് ബൺ ചെയ്ത് വെക്കുക. ഓക്കെ, ഞാനിതേപോലെ ബൺ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് എന്താ പറയുക, കുറച്ച് ടൈറ്റിലായിട്ട് നമുക്കിത് ബൺ ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ആ ഒരു ഫ്രണ്ടിൽ നിന്ന് ആ ബൺ ചെയ്തതിൻ്റെ ആ ഒരു നടുവിൽ നിന്നായിട്ട് നമുക്കിതിങ്ങനെ പിരിച്ചെടുത്ത് കൊണ്ടുവരണം. ഞാൻ ജസ്റ്റ് കാണിക്കാം, നിങ്ങൾക്ക് കാണിക്കുമ്പോൾ മനസ്സിലാവും, പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ലേ, കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇതേപോലെ കണ്ടോ, അതിൻ്റെ നടുവിൽ നിന്നായിട്ട് നമുക്കിതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം, ഒന്നിങ്ങനെ തിരിച്ച് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെയായിട്ട് കിട്ടും കേട്ടോ. ബാക്കിലേക്ക് നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഈ ഒരു ഹെയർ സ്റ്റൈൽ ഒട്ടുമിക്ക ആൾക്കാരും ചിലപ്പോൾ കണ്ടിട്ടുള്ളതായിരിക്കും, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് തിരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയായിട്ട് കിട്ടും ബാക്കിലേക്ക് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടാവുക, നമ്മൾ സാധാരണ വെക്കണേക്കാളും ഒന്നുകൂടി നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഇനി ഞാൻ ഫുൾ Hair എടുത്തിട്ട് ബൺ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ടൈറ്റിൽ തന്നെ ബൺ ചെയ്ത് വെക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്കിനി ഫുൾ Hair എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ടൈറ്റായിട്ട് ബൺ ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ബൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണം കേട്ടോ. നമുക്ക് ആ ഒരു ബൺ ചെയ്ത് വെച്ചിട്ടുള്ള മൊത്തം Hair രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അത് ഒരു ലെയർ എടുത്തിട്ട് രണ്ട് ലെയറും നമുക്ക് പിരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ലെയർ എടുത്തിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ പിരിച്ച് പിരിച്ച് കൊണ്ടുവരാം. എന്നിട്ട് മറ്റേ നമ്മളിങ്ങനെ Hair ഇങ്ങനെ റൗണ്ട് ചെയ്ത് വെക്കുക, ബാക്കിലായിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റേ ലെയർ അവിടെ ഇരുന്നോട്ടെ. നമുക്കിത് ആദ്യം റൗണ്ട് ചെയ്ത് വെക്കുക, എന്നിട്ട് ജസ്റ്റ് സ്ലൈഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ സ്ലൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ലെയറും നമ്മൾ ഇതേപോലെ ഒന്ന് പിരിച്ച് കൊണ്ടുവരിക, എന്നിട്ട് സ്ലൈഡ് ചെയ്ത് വെക്കുക കേട്ടോ. ഓപ്പോസിറ്റായിട്ട് മറ്റേ ലെയർ എടുത്തിട്ട് സ്ലൈഡ് ചെയ്ത് വെച്ചതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഈ ഒരു ലെയർ എടുത്തിട്ട് സ്ലൈഡ് പിരിച്ച് വെക്കാം. എന്ന് വെച്ചാൽ വട്ടം ചുറ്റി വെക്കാം. പിന്നെ അതേ നമ്മുടെ മുല്ലപ്പൂവും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വൺ ലെയറായിട്ട് ഞാൻ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സെറ്റായിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള Hair സ്റ്റൈലാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള Hair സ്റ്റൈലാണ് ഞാനിപ്പോൾ ഇവിടെ മൊത്തം കാണിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്? നല്ല ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരു Hair സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കാണിച്ചിട്ടുള്ള 5 Hair സ്റ്റൈലും നമുക്ക് 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ, ഏറി വന്നൊരു 3 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന Hair സ്റ്റൈലാണ് അല്ലേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.